ദേളി എച്ച്എൻസി ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ ലോക ഡയബറ്റിസ് ഡേ, ചിൽഡ്രൻസ് ഡേ എന്നിവയുടെ ഭാഗമായി വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. രാവിലെ മേൽപ്പറമ്പ് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നിന്നും ആരംഭിച്ച walkathon Melparamba police sub inspector Aneesh flag off ചെയ്തു. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള വിവിധ കേന്ദ്രങ്ങളിൽ ഹെൽത്ത് ചെക്കപ്പ് ക്യാമ്പയിനുകളും സംഘടിപ്പിച്ചു.
Charitra Vivah Bridal Collections by Shobika Weddings.
World Diabetes Day, Children's Day എന്നിവയുടെ ഭാഗമായി ദേളി എച്ച്എൻസി ആശുപത്രിയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. രാവിലെ 9 മണിക്ക് മേൽപ്പറമ്പ ടൗണിൽ വാക്കത്തോൺ നടന്നു. മേൽപ്പറമ്പ് sub inspector Aneesh walkathon flag off ചെയ്തു.
നമ്മുടെ ജീവിത ശൈലിയാണ് പ്രമേഹത്തെ തടയാനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള നമ്മൾ ചെയ്യേണ്ട കാര്യം. ഞാൻ നിങ്ങളോട് ഈ കാര്യത്തിൽ കൂടുതൽ പറയേണ്ടതില്ല. എന്തായാലും ഇങ്ങനെ ഒരു അവയർനെസ്സിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ച എച്ച്എൻസി ഹോസ്പിറ്റലിന് ആദ്യം തന്നെ ഞാൻ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തുകയാണ്.
തുടർന്ന് മേൽപ്പറമ്പ് ടൗൺ, കാസർഗോഡ് പുതിയ bus stand, Chattanchal town, Melparamba police station തുടങ്ങിയ ഇടങ്ങളിൽ ഹെൽത്ത് ചെക്കപ്പ് ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചു. പരിപാടിയിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേറ്റർ രാഹുൽ മോഹൻ അധ്യക്ഷത വഹിച്ചു. ലക്ഷ്മിക്കുട്ടി, റിഷാദ്, താജുദ്ദീൻ, സജിന, മുനവിറ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം വഹിച്ചു.
ജീവിതശൈലി മാറ്റങ്ങളിലെ കൂടി നിയന്ത്രിക്കാൻ പറ്റുന്ന ഒരു രോഗമാണ് ഡയബറ്റീസ്. ജീവിതശൈലിയാണ് അതിൻ്റെ ഏറ്റവും ശക്തമായ മരുന്ന്. അതിൽ ഭക്ഷണക്രമമാണ് ആദ്യം തന്നെ വരുന്നത്. ലൈക്ക് ഒരു ബാലൻസ്ഡ് പ്ലേറ്റിംഗ് ടെക്നിക്കിലൂടെ നമുക്ക് ഡയബറ്റീസ് കൺട്രോൾ ചെയ്യാൻ പറ്റും. ഓരോ മീലിലും പ്രോട്ടീൻ ഉണ്ടെന്ന് നമ്മൾ ഉറപ്പ് വരുത്തണം. അതുപോലെ തന്നെ പച്ചക്കറികളും പഴങ്ങളും എല്ലാം ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ ബാലൻസ്ഡ് മീല് പ്ലാൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ രണ്ടാമതായി വരുന്നത് നമ്മൾ 7 to 8 hours of sleep ഉറപ്പ് വരുത്തേണ്ടതുണ്ട്.
കൂടാതെ ചിൽഡ്രൻസ് ഡേ ആഘോഷങ്ങളുടെ ഭാഗമായി മധുര വിതരണം നടത്തി. സെൽഫി പോയിന്റും ഒരുക്കിയിരുന്നു. രജനി, ജുവൈരിയ, റൈദ, ശിവാനി, അസർ, ജാഫർ, അൻഷീദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Kasaragod.